നമ്മുടെ ജീവിതം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ, മറ്റുള്ളവർ ആയുധ വിഭൂഷിതരാണ്. ഈ പള്ളി ഉണ്ടല്ലോ, ഈ പള്ളി മസ്ജിദുൽ അരീഷ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ രാത്രി ഇവിടെ അങ്ങനെ വന്നു നോക്കുമ്പോ നമുക്ക് ഹബീബായ നബി തങ്ങളെ ഓർമ്മ വരണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൈമ, അവിടുത്തെ ടെന്റ് ഉണ്ടായിരുന്നത് ഇവിടെ. ടെന്റിന് കാവൽ നിന്നിരുന്ന ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ ഓർമ്മക്ക് പിന്നീട് റസൂലുള്ള സുജൂദിൽ കിടന്ന് കരഞ്ഞ് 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 അള്ളാഹുവിന്റെ സഹായത്തിന് വേണ്ടി കരഞ്ഞ സ്ഥലത്താണ് ഈ പള്ളി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് ബദർ യുദ്ധത്തിന്റെ തലേരാവിന്റെ ഓർമ്മയാണത്. പ്രിയപ്പെട്ടവരെ, ശത്രുപക്ഷം നിന്നതും അതുപോലെ തന്നെ മുസ്ലിം പക്ഷം നിന്ന രണഭൂമിയാണ് ഈ കാണുന്നത്. നമുക്കറിയാം, അന്നുണ്ടായ ഒരുപാട് സംഭവങ്ങൾ, ചരിത്രം വളരെ വിശാലമാണ്. മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഹൗല് കെട്ടിയ സ്ഥലമാണ് ഈ ഭാഗം. അതൊക്കെ വളരെ വിശാലമായി പറയേണ്ട ഒരു ചരിത്രമാണ്. പക്ഷെ അതിലേക്കൊന്നും നമ്മൾ വമ്പുറ്റ ഹംസ ആരാ പാട് എല്ലാവർക്കും അറിയണതല്ലേ? ആ അടിപൊളി കട്ട് ചെയ്താലേ നമുക്ക്.